കണ്ണൂരിൽ 9ഇടത്ത് എതിരില്ലാതെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുക്കപ്പെട്ടു. മലപ്പട്ടം, കണ്ണപുരം പഞ്ചായത്തുകളിൽ UDF സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളി. കണ്ണപുരത്ത് 3-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ചു. സ്ഥാനാർത്ഥികളെ CPM ഭീഷണിപ്പെടുത്തി പത്രിക പിൻവലിപ്പിച്ചെന്ന ആരോപണവുമായി Kannur DCC president Martin ജോർജും രംഗത്തെത്തി.
എല്ലാ സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്തുവാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും അതിലെ ഒരു രണ്ട് സ്ഥലത്ത് നിരന്തരമായ ഭീഷണി കൊണ്ട് രണ്ട് സ്ഥലങ്ങളിൽ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം, എല്ലാവരെയും ഞങ്ങൾ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ആ വീടുകളിലൊക്കെ അതിൻ്റെ ബേക്കിലെ ചെന്ന് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അന്ന് ആ നോമിനേഷൻ രണ്ടെണ്ണം കൊടുക്കാൻ നമുക്ക് സാധിച്ചു.
അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Abhijith, good evening. Abhijith, once again, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? മലപ്പട്ടത്ത് ഗാന്ധി സ്തൂപം തകർത്തതുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് വലിയ പ്രതിഷേധം നടത്തിയ ഇടമാണ്. അവിടെ പോലും സ്ഥാനാർത്ഥികളെ നിർത്താൻ ആളില്ലാത്തതോ അതോ ഭീഷണിയോ കാരണം?
കണ്ണൂരിൽ പലയിടത്തും UDFന് മത്സരിക്കാൻ ആളുകളെ കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോർപ്പറേഷൻ ഒഴിച്ചു നിർത്തിയാൽ ഇടതിന്റെ കോട്ടകളാണ് ഭൂരിഭാഗം നഗരസഭകളും പഞ്ചായത്തുകളും. ഇവിടെ ഒരാളെങ്കിലും മത്സരിപ്പിക്കുക എന്നുള്ള വെല്ലുവിളിയായിരുന്നു UDFന് മുൻപിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അതിന് സാധിക്കാതെ വന്നതോടെയാണ് 6 ഇടങ്ങളിലേക്ക് എതിരില്ലാതെ LDF സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുക്കപ്പെട്ട കാഴ്ച ഇന്നലെ കണ്ടത്. അത് ആന്തൂർ, മലപ്പട്ടം, കണ്ണപുരം എന്നീ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ്. ഇന്നിപ്പോൾ ചിലയിടങ്ങളിൽ പത്രിക തള്ളുന്ന കാഴ്ചയും കണ്ടു. UDFന്റെ പത്രിക തള്ളിയിട്ടുണ്ട്. ഇതിനെല്ലാം ഒരു ആരോപണമായി UDF എത്തിയിരിക്കുന്നത്, കോൺഗ്രസ് എത്തിയിരിക്കുന്നത് പലയിടങ്ങളിലും സ്ഥാനാർത്ഥികൾക്കു നേരെ CPMന്റെ ഭീഷണി ഉണ്ടായി എന്നുള്ളതാണ്. അതായത് പത്രിക സമർപ്പിക്കാൻ പോകുമ്പോൾ തന്നെ CPMന്റെ ഭീഷണി കാരണം പല കോൺഗ്രസ് സ്ഥാനാർത്ഥികളും തയ്യാറാകുന്നില്ല, പത്രിക സമർപ്പിക്കാൻ തയ്യാറാകുന്നില്ല. പത്രിക നൽകിയതിനു ശേഷം റിട്ടേണിംഗ് ഓഫീസർക്ക് പോലും ഭീഷണി നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം. എന്നാൽ ഈ ആരോപണങ്ങളൊക്കെ CPM പ്രതിരോധിക്കുന്നുണ്ട്. തങ്ങൾ ഒരു തരത്തിലും ഈ കോൺഗ്രസ്സുകാരെ അല്ലെങ്കിൽ UDF പ്രവർത്തകരെ ആ രീതിയിൽ പത്രിക സമർപ്പിക്കുന്നതിൽ നിന്ന് വിലക്കിയിട്ടില്ല, ജനാധിപത്യപരമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള മറുപടിയാണ് ഏതായാലും CPM ഇതിന് നൽകുന്നത്. നിലവിൽ 9 ഇടങ്ങളിലാണ് കണ്ണൂരിൽ എതിരില്ലാതെ LDF സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം.
Okay, thank you. Abhijith മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.